ആ, ഇപ്പൊ ഒരു ആനച്ചന്തൊക്കെ ആയി.
ആണോ?
ഇപ്പൊ ഈ പെണ്ണിനെ ഒരുക്കുന്നതിന് അഭിപ്രായം പറയാൻ ഇവിടെ ആരുമില്ലേ? ഇവിടുത്തെ മുതിർന്ന പ്രജകളൊക്കെ എവിടെ പോയി?
അമ്മയും മുത്തശ്ശിയും ഭക്തിമാർഗത്തിലാ. ദീപാരാധന കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങെത്തും.
ഹരീന്ദ്രന്റെ വീട്ടുകാർ വന്നിറങ്ങുമ്പോ അവരെ സ്വീകരിക്കാൻ വിനയനുമില്ല അച്ഛനുമില്ല. ഇനി എന്ത് ചെയ്യും?
നീ വേവലാതിപ്പെടാതെ, മാഷും വിസ്മയവും ഇപ്പൊ ഇങ്ങെത്തും.
വിസ്മയം ഉണ്ടെങ്കിൽ തന്നെ ഒരു മനസമാധാനമാവുമായിരുന്നു.
ആ, അതെ, നീ ആ രോഹിണിയോട് ഹാളിലേക്ക് പോവാൻ പറ. അവളുടെ വിറയലും വെപ്രാളവും കണ്ടാ തന്നെ വിനയനെ കാണാനില്ലെന്നുള്ള വിവരം മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും അറിയുന്ന മട്ട. നീ വാ,
ആ മോളെ,
സുമംഗല ചേച്ചി, വിനയചന്ദ്രൻ എവിടെ?
അവൻ പുറത്തു പോയതാ, ഇപ്പൊ വരും.
അപ്പോ മരുമോളുടെ ടെൻഷൻ ചെക്കന്റെ വീട്ടുകാരെത്താത്തതിലായിരിക്കുമല്ലേ?
അവരിപ്പ എത്തും. നിങ്ങൾ അകത്തോട്ട് കയറിയിരിക്കെ.
ശരി.
രോഹിണി, വിനയൻ ഇങ്ങെത്തും. നീ ഈ ടെൻഷനുമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട. വെറുതെ നമ്മൾ ക്ഷണിച്ചു വരുത്തിയവർക്ക് സംശയത്തിന് ഇട കൊടുക്കണ്ട. നീ വിമലെ ഒരുക്കുന്നിടത്തേക്ക് ചെല്ല്.
വിനയേട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇവിടെ എത്താതിരിക്കില്ല.
മോളെ, നീ അത് തന്നെ വീണ്ടും പറയല്ലേ. കല്യാണത്തിന് വരുന്നവർക്ക് മുന്നിൽ കണ്ണീര് കാണിച്ചു നിൽക്കുന്ന ശരിയല്ല.
വരുന്നവർക്ക് മുന്നിൽ എനിക്കിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മുത്തശ്ശി.
പറ്റണം. വിനയചന്ദ്രന്റെ അമ്മയാ ഞാൻ. അവൻ തിരിച്ചെത്താത്തതില് എന്റെ ഉള്ളും കിടന്ന് പിടയ്ക്കുന്നുണ്ട്. അത് മറ്റാരും കാണാതിരിക്കാൻ ഞാൻ എത്ര പാടുപെടുന്നുണ്ടെന്ന് നിനക്കറിയോ? എന്നാ വിമലയെ പ്രസവിച്ചത് ഞാനാ. അവളുടെ സ്വപ്നവും സന്തോഷവും കാണാതിരിക്കാൻ എനിക്ക് പറ്റുമോ? ഇല്ല. നോക്ക്, എനിക്ക് ശേഷമല്ലേ നീ വിനയനെ കണ്ടത്. പിന്നെന്താ പ്രശ്നം?
മോളെ, നമ്മുടെ സങ്കടം വെച്ച് മറ്റുള്ളവരുടെ സന്തോഷം കെടുത്താൻ നിൽക്കരുത്, അത് മോശമാ. തൽക്കാലം നീ മണ്ഡപത്തിലേക്ക് ചെല്ല്. മുഹൂർത്തത്തിനു മുമ്പ് വിനയനിങ്ങെത്തും, എന്റെ വാക്കാ. പാവം, അവളുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ ഈ മണ്ഡപത്തിലേക്കേ വരില്ല.
ഹരീന്ദ്രന്റെ ഒറ്റ താല്പര്യത്തിലാ അവന്റെ അമ്മ സരോജിനി ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. സരോജിനിയുടെ കാതിലിതെത്തിയ ഈ ഒരു ഒറ്റ കാരണം മതിയാവും കല്യാണം മുടങ്ങാൻ. അമ്മ വാ, അകത്തെന്തായെന്ന് നോക്കാം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.